കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന ഇസ്രായേൽ ലബനാൻ വെടിനിർത്തൽ കരാർ പ്രഹസനം തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ലബനന്റെയും ഗാസയുടെയും സർവനാശം കണ്ടിട്ടേ തങ്ങൾ പിന്മാറൂ എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശപഥം നിറവേറ്റാൻ അവർ കഴിയുന്നതും പ്രയത്നിക്കും. ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് വെടിനിർത്തൽ കൊണ്ടുണ്ടായിരിക്കുന്നത്. എന്നാൽ രണ്ടു മാസത്തിനു ശേഷം വീണ്ടും നെതന്യാഹുവിന്റെ സൈന്യം രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടാനാണ് സാധ്യത. ഇതിനിടെ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രായേൽ ലബനനിൽ വ്യോമാക്രമണം നടത്തിയതായും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ലബനനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കം. ഇത് വാസ്തവമാണെന്ന് തെളിയിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ഒരു പുതിയ സൈനിക വിഭജന രേഖ സൃഷ്ടിക്കുന്നു എന്ന ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്ത് വേർതിരിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഇസ്രായേലിന്റെ ക്രൂരത വീണ്ടും തെളിവായിരിക്കുകയാണ്. വടക്കൻ ഗാസയുടെ കുറുകെയുള്ള പ്രദേശം സൈന്യം നിയന്ത്രിക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിനും ഇസ്രായേൽ അതിർത്തിക്കും ഇടയിൽ നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർത്തതായി സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും കാണിക്കുന്നു. കൂടുതലും നിയന്ത്രിത സ്ഫോടനങ്ങളിലൂടെയാണ് കെട്ടിടങ്ങൾ തകർത്തിരിക്കുന്നതെന്നാണ് വിവരം. പുതിയ വിഭജനത്തിലുടനീളം ഇസ്രായേൽ സൈനികരും വാഹനങ്ങളും നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും ചിത്രങ്ങൾ കാണിക്കുന്നു. നിയന്ത്രണങ്ങൾ എളുപ്പമാക്കുന്നതിനായി ഗാസയെ സോണുകളായി വിഭജിക്കുന്നതായി ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതായി വിശകലന വിദഗ്ധർ പറഞ്ഞു. അതേസമയം വടക്കൻ ഗാസയിലെ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തുന്നതെന്ന് I D F വക്താവ് പറയുന്നു. എന്നാൽ പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ ഈ നടപടിയെ വളരെ ഗൗരവകരമായാണ് കാണേണ്ടത്. ഇസ്രായേലിന്റെ ഈ നടപടി ഗാസയെ പല മേഖലകളായി വിഭജിച്ച് നിയന്ത്രണം ശക്തമാക്കാനുള്ള സൈനിക ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് വിദഗ്ധർ വിശകലനം ചെയ്യുന്നത്. വടക്കൻ ഗാസ ഗവൺമെന്റിലേക്ക് മടങ്ങുന്ന പലസ്തീൻ പൗരന്മാരെ തടയാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. യു എൻ കണക്കുകൾ പ്രകാരം ഗാസയുടെ വടക്ക് ഭാഗത്ത് ഇതിനകം ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ഗാസ സ്ട്രിപ്പിന്റെ ഇരുവശത്തുമുള്ള റോഡുകൾ ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ കയ്യേറിയ ഭൂമിയിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നതായി ചിത്രങ്ങൾ കാണിക്കുന്നു. റോഡിന്റെ രണ്ട് ഭാഗങ്ങൾക്കിടയിലുള്ള കെട്ടിടങ്ങൾ പൊളിക്കുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ ആദ്യം മുതൽ ഇസ്രായേൽ ഇത്തരത്തിലുള്ള നടപടികൾ തുടങ്ങിയതായി പുറത്തുവന്ന ചിത്രങ്ങളെ ഉദ്ധരിച്ച് സാറ്റലൈറ്റ് വിദഗ്ധർ പറയുന്നു.